Ponkunnam Attikkal C M S L P സ്കൂളിൽ വായനാ ദിനം ആചരിച്ചു. അക്ഷരപ്പച്ച ഗ്രീൻ കോർണർ ഉദ്ഘാടനം school local manager father Saji Joseph നിർവഹിച്ചു. തുടർന്ന് വായനാ ദിന സന്ദേശം നൽകി.
വായിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കുന്നത്? വായിക്കുന്നത് കൊണ്ട് പുതിയ വാക്കുകളൊക്കെ പഠിക്കാൻ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ മാറാൻ കഴിയും. നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊന്നും ഉണ്ടാകാറില്ലെന്ന് എനിക്കറിയാം. എന്നാൽ ഈ കാലഘട്ടം എന്ന് പറയുന്നത് കൊച്ചു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. പ്രായമുള്ള ആളുകൾക്കാണ് ടെൻഷൻ, മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പഠനത്തിലൂടെ നമുക്ക് എന്ത് സംഭവിക്കുന്നറിയാമോ? മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ മാറും. പിന്നെ എഴുതാനായിട്ടുള്ള കഴിവുണ്ടാകും. മാനസികമായിട്ടുള്ള ആരോഗ്യം നമുക്കുണ്ടാകും. മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ടുള്ള കഴിവ് ലഭിക്കുന്നത് വായനയിലൂടെയാണ്, വായിച്ചറിയുന്നതിലൂടെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കഴിവ്.
വായനാ ദിനാചരണത്തിന്റെ ഭാഗമായി പി എൻ പണിക്കർ അനുസ്മരണവും ദീപം തെളിക്കലും നടന്നു. പി ടി എ പ്രതിനിധികളായ Jasmine Abdul Kareem, Rachel John, Sam Joseph, school head mistress Roshan C Daniel എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥിനി കരോളിൻ മാർത്ത മാർക്ക് വായനാ ദിന കവിത ചൊല്ലി. ഇവാൻ സാം വായനാ ദിനത്തെക്കുറിച്ച് പ്രസംഗിച്ചു. തുടർന്ന് സ്കൂളിലെ കുട്ടികൾ ponkunnam ജനകീയ വായനശാല സന്ദർശിച്ചു. വായനശാല പ്രസിഡന്റും കവിയുമായ പി മധുവുമായി കുട്ടികൾ സംവദിച്ചു. News bureau, Ponkunnam.